108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
നിറവാർന്ന ഭക്തി ചൈതന്യത്തിന്റെ പ്രഭാപൂർണതയുമായി എരവത്തൊടി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ ജീർണോദ്ധാരണ അഷ്ടബന്ധന മഹാകുംഭാഭിഷേകത്തിന് തുടക്കമായി.
എരവത്തൊടി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ച് മാർച്ച് 30-ാം തീയതി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ചതുശുദ്ധി കലശപൂജ, പഞ്ചഗവ്യ കലശപൂജ എന്നീ വിശേഷാൽ ചടങ്ങുകൾ നടന്നു. വൈകുന്നേരം മഹാഭഗവതി സേവ, ശയ്യയിൽ പൂജ എന്നിവയും നടത്തി. 7 മണിക്ക് വി കെ സുരേഷ് ബാബുവിന്റെ ഭക്തിപ്രഭാഷണവും സംഘടിപ്പിച്ചിരുന്നു. മാർച്ച് 29 മുതൽ 31-ാം തീയതി വരെ നടക്കുന്ന മഹാകുംഭാഭിഷേകം വിവിധ ദേശങ്ങളുടെയും ഭക്തജനങ്ങളുടെയും സംയുക്ത സഹകരണത്തോടെയാണ് നടത്തുന്നത്. സമാപന ദിവസത്തിൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാകുംഭാഭിഷേക ചടങ്ങുകൾ നടക്കുക. CCV news, Thiruvilwamala.